നമസ്കാരം. syro malabar സഭയിൽ ഒരു പുതിയ കീഴ്വഴക്കം മാർ തട്ടിൽ പിതാവും മാർ പാംപ്ലാനി പിതാവും കൂടി ജൂൺ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടപ്പിലാക്കിയിരുന്നു. റോമൻ കത്തോലിക്ക സഭയിൽ നിന്ന് syro malabar സഭയെ വേറിട്ട് നിർത്തുന്ന പ്രത്യേകതരം പുരോഗമനങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സമൂഹ മാധ്യമത്തിൽ കണ്ട ഒരു കുറിപ്പാണ്, ഏറെ ശ്രദ്ധ നേടിയതാണ്, അതാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. രസകരമാണ് അതിലെ പോയിന്റുകൾ. ഒന്ന്, സ്ഥലം മാറ്റം നൽകിയാലും അനുസരിക്കേണ്ടതില്ല, അവിടെ തന്നെ താമസിക്കാം. രണ്ട്, മറ്റൊരു വൈദികനെ നിയമിച്ചാലും ആ വൈദികന് അധികാരമോ മുറിയോ ഒന്നും ഒഴിഞ്ഞു കൊടുക്കേണ്ടതില്ല. മൂന്ന്, മേലധികാരികളെ അനുസരിക്കുന്ന വൈദികരെ പറ്റാവുന്നത്ര ദ്രോഹിക്കുകയും അവഹേളിക്കുകയും ചെയ്യാം. സ്വന്തമായി സെക്യൂരിറ്റിയെ വെച്ച് വികാരിയുടെ മുറിയിൽ തന്നെ താമസിക്കാം. അഞ്ച്, പള്ളിയുടെ വരുമാനമെല്ലാം സ്വന്തമായി വാങ്ങി സ്വന്തമായി ഉപയോഗിക്കാം. ചോദ്യം ചെയ്യുന്നവരെ ഒതുക്കാൻ വേണമെങ്കിൽ ഗുണ്ടകളെ നിയമിക്കാം. ഏഴ്, കൂദാശ വിലക്കുണ്ടെങ്കിലും കൂദാശകളൊക്കെ നടത്താം. എട്ട്, മെത്രാന്മാരെ ഒരു കാരണവശാലും അനുസരിക്കേണ്ട യാതൊരു ബാധ്യതയുമില്ല. ഒൻപത്, വ്യാജരേഖകൾ ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ കൂരിയയിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടിയേക്കും. പത്ത്, വൈദിക യോഗം വിളിച്ചാൽ ആദ്യം marpappa വരെയുള്ള സഭാ അധികാരികളുടെ കുറ്റം പറഞ്ഞായിരിക്കണം തുടങ്ങേണ്ടത്. പതിനൊന്ന്, വിശുദ്ധ കുർബാന ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ചോ നിന്നോ ഇരുന്നോ ഒക്കെ അർപ്പിക്കാം. പന്ത്രണ്ട്, കാനോൻ നിയമം അനുസരിക്കേണ്ടതേയില്ല. പതിമൂന്ന്, തിന്മ ചെയ്യുന്ന വൈദികർക്ക് സംരക്ഷണമുണ്ടാവും. എന്നാൽ സത്യസന്ധരായ വൈദികർക്ക് ശിക്ഷകളും വൈദിക യോഗത്തിൽ നിന്ന് പുറത്താക്കലും ഉണ്ടാകും. അവസാനമായി പറയുന്നത്, കൂദാശ വിലക്ക് ലഭിച്ചാൽ കൊടുക്കുന്ന കുറികൾ അസാധുവാണെങ്കിലും അസാധു കുറികൾ കൊടുത്ത് വിശ്വാസികളെ വിഡ്ഢികളാക്കാം. ഇതാണ് ഇപ്പോഴുള്ള കീഴ്വഴക്കങ്ങളെന്നാണ് കുറിപ്പിൽ പറയുന്നത്. ഏകീകൃത കുർബാന അർപ്പിക്കാൻ അവർ സമ്മതിച്ചാൽ നമ്മൾക്കത് അംഗീകരിക്കുകയല്ലാതെ നിവൃത്തിയില്ലല്ലോ. പക്ഷെ ഒരു കാര്യം, അപ്പോഴും അത് ഏത് സമയത്ത് ചൊല്ലുമെന്നത് അവർ തീരുമാനിക്കും. ഷെഡ്യൂൾഡ് ടൈമിലായിരിക്കും, വൈകുന്നേരങ്ങളിൽ മാത്രം. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ ഏതെങ്കിലും ഒരു സമയം അവർ നിശ്ചയിച്ചാൽ നമുക്കത് അനുസരിച്ചാലല്ലേ പറ്റൂ. അനുസരണമില്ലാത്തവർ നമ്മളെ അനുസരിപ്പിക്കും. സഭയുടെ നിയമങ്ങളോ രാജ്യത്തിന്റെ നിയമമോ അനുസരിക്കാത്തവരുടെ ആജ്ഞകൾ വിശ്വാസികൾ അനുസരിച്ചില്ലെങ്കിൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകൾ കണക്കിലെടുക്കാതെ പറ്റില്ലല്ലോ. ചില സഭാസ്നേഹികളായ വിശ്വാസികളുടെ ഭാവനകളാണ് ഇതൊക്കെ.